അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
പുകയിൽ എരിഞ്ഞടങ്ങല്ലേ ജീവിതം എന്ന സന്ദേശവുമായി കാളിയാറോഡ് എൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾ തെരുവ് നാടകം അവതരിപ്പിച്ചു.
ക്യാൻസറിന് കാരണമാകും, ക്യാൻസറിന് കാരണമാകും. പുകയില വേണ്ട കട്ടായം, പുകയില വേണ്ട കട്ടായം. ജീവിതമാകെ പുകച്ചു തീർക്കാൻ, ജീവിതമാകെ പുകച്ചു തീർക്കാൻ വിഡ്ഢികളല്ല നാമൊന്നും, വിഡ്ഢികളല്ല നാമൊന്നും. കുടുംബമാകെ തകർന്നു പോകും, കുടുംബമാകെ തകർന്നു പോകും.
പൊതുസമൂഹത്തിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കാളിയാറോഡ് എൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾ എളനാട് സെന്ററിൽ തെരുവ് നാടകം സംഘടിപ്പിച്ചു. "Say no to tobacco, yes to health" എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടാണ് എളനാട്, കാളിയാറോഡ് ഭാഗങ്ങളിൽ തെരുവ് നാടകം അരങ്ങേറിയത്. സ്കൂൾ നന്മ ക്ലബ് കോർഡിനേറ്റർ ലക്ഷ്മണ മാസ്റ്റർ എഴുതി തയ്യാറാക്കിയ നാടകം കുട്ടികൾ അവതരിപ്പിച്ചപ്പോൾ നാട്ടുകാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. പ്രധാന അധ്യാപിക എൻ ബി ബിന്ദു, അധ്യാപകരായ ഹാജ ഹുസൈൻ മാസ്റ്റർ, സജ്ന, ഷഹന, പിടിഎ അംഗങ്ങളായ റസീന, അനീഷ തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു.
ന്നതിലൂടെ നമ്മുടെ സമൂഹത്തിൽ നിന്നും പുകയിലയെ തുടച്ചു നീക്കുക എന്ന ഉദ്ദേശത്തോടെ വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. 2023-ലെ കണക്കെടുപ്പ് പ്രകാരം നമ്മുടെ നാട്ടിൽ 6 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികളുടെ എണ്ണം 20%-ത്തിലധികമാണ്. അവരിൽ 5000-ത്തോളം കുട്ടികൾ ദിവസേന പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചു തുടങ്ങുന്നതായി വിവിധ സർവേകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ നിന്നും കുട്ടികളെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി പുകയില നമ്മുടെ ആരോഗ്യത്തിന് വരുത്തുന്ന നാശങ്ങളെക്കുറിച്ച് അവർക്ക് അവബോധം നൽകുന്നതിനായി വിദ്യാലയങ്ങളിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കാൻ ഗവൺമെന്റ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. റാലി, അതുപോലെ തെരുവ് നാടകം, പോസ്റ്റർ രചന, ഇതുപോലുള്ള വിവിധ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ആരോഗ്യത്തെ പുകയില എങ്ങനെ നശിപ്പിക്കുന്നു എന്നത് പൊതുസമൂഹത്തിന് അറിയിക്കുക എന്നതാണ് ഈ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം.
CCV news, Chelakkara.